പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ചോറോട് ഗ്രാമപഞ്ചായത്തിൽ 2023-24 വർഷത്തിൽ 100 ദിവസം തൊഴിൽ ദിനം പൂർത്തിയാക്കിയ 930 തൊഴിലാളികൾക്ക് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദനം നൽകി. വള്ളിക്കാട് അത്താഫി ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Narayanan master, ജനപ്രതിനിധികളായ പ്രസാദ് വിലങ്ങിൽ, ഷിനിത P, Jamshida K, Priyanka C P, Lissy P, Manish Kumar T P, assistant secretary Aneesh Kumar, തൊഴിലാളികളായ ഗീത എം പി കെ, സീന എന്നിവർ പ്രസംഗിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്യാമള പൂവേരി സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ അനക്ക നന്ദിയും പ്രകാശിപ്പിച്ചു.
നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങൾക്കനുസരിച്ച് തൊഴിൽ മേഖലയിൽ വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഫോട്ടോ എടുക്കുന്ന കാര്യം, തൊഴിലുറപ്പ് ഗ്രാമസഭകൾ ചേരുമ്പോൾ ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്ന ഒരു വിഷയം അതാണ്. നമ്മൾ ഹാജർ രേഖപ്പെടുത്താൻ വേണ്ടി ഫോട്ടോ എടുക്കുമ്പോൾ വാർഡിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തൊഴിലെടുക്കുകയും ഫോട്ടോ എടുക്കാൻ മറുഭാഗത്തേക്ക് പോകേണ്ടിയും വരുന്ന അവസ്ഥ. കൃത്യമായ അളവ് രേഖപ്പെടുത്തി നമുക്ക് വേതനം നിശ്ചയിക്കുമ്പോൾ അത് എന്തെങ്കിലും ചെറിയ ചെറിയ പോരായ്മകൾ കാരണം ആ പൂർണ്ണമായ തോതിൽ അളവ് കിട്ടാതെയും പൂർണ്ണമായ തോതിൽ വേതനം ലഭിക്കാതെയും വരുന്ന അവസ്ഥ. സമയകൃത്യത, ചിലപ്പോൾ ഈ ഫോട്ടോ എടുക്കുന്ന കാര്യത്തിൽ റേഞ്ച് ഇല്ലാത്തതോ മറ്റു കാരണങ്ങളാലോ കൃത്യമായി ഫോട്ടോ കിട്ടാതെ വരുന്നത്, തൊഴിൽ ചെയ്യുന്ന മേഖലകളിൽ വരുന്ന അപകടങ്ങൾ, ഇതൊക്കെ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ്. കൂടുതൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണ് ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ ശതമാനം പുരുഷന്മാരും നമ്മളുടെ കൂടെ തന്നെ ഈ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നു എന്നുള്ളത് ഇതോടൊപ്പം നമ്മൾ കാണും. അപ്പൊ നമ്മുടെ ജീവിത പ്രയാസങ്ങൾക്കിടയിൽ ഈ മേഖലയിലേക്ക് നമ്മൾ പോകുന്നത് ചെറിയ തോതിലെങ്കിലും നമുക്ക് ജീവിത പ്രയാസങ്ങൾ മറികടക്കാൻ കഴിയും എന്ന ധാരണയോടുകൂടിയാണ്.